ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു വ്ളോഗാണ്. അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങളെ കെട്ടിച്ചേക്കുന്നത് കോട്ടയത്താണ്. അപ്പം അവിടെ ഇന്ന് ഒരു ഫംഗ്ഷനുണ്ട്. അപ്പം ഞങ്ങളും ഫാമിലിയായിട്ട്, ഹസ്ബൻഡിൻ്റെ ചേട്ടനൊക്കെ വേറൊരു വണ്ടിയിൽ ഫാമിലിയായിട്ട്, അപ്പം അങ്ങനെ ഞങ്ങൾ കോട്ടയത്തേക്ക് പോവുകയാണ്. അവിടെ അവരുടെ, അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ അമ്മായിയച്ഛനും അമ്മായിയമ്മയ്ക്കും കല്യാണം കഴിഞ്ഞിട്ട് 50 വർഷം പിന്നിട്ടിട്ട് അവർ വീട്ടിലൊരു പ്രാർത്ഥനയും ഒരു പാർട്ടിയൊക്കെ പോലെ വെച്ചേക്കുവാണ്. അപ്പം അതിന് കൂടാൻ വേണ്ടി ഞങ്ങൾ പോവാണേ. അപ്പം രണ്ട് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതേപോലെ ബിയമോള് ബക്കറ്റൊക്കെ കൊണ്ട് നിൽക്കുന്നത് കാണുമ്പോഴേ അറിയാമല്ലോ ഛർദ്ദിക്കുന്നതുകൊണ്ടാണേ. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ആദ്യം തന്നെ അവിടെ ഞങ്ങൾ ചെല്ലാൻ നേരത്തെ പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം കേക്ക് മുറിക്കാനായിട്ട് ആദ്യമേ ബിയമോളും ജയമോളും എല്ലാം പോയി അവിടെ നിൽക്കുവാണേ. കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഇപ്പം മാതാപിതാക്കളെ ഒന്നും ആർക്കും വേണ്ടല്ലേ. എന്തെങ്കിലും ഒരു അസുഖമായി കഴിയുമ്പം നോക്കാനൊന്നും ആരുമില്ലാതെ കൊണ്ടുപോയി വല്ല അഗതി മന്ദിരത്തിലോ വൃദ്ധസദനത്തിലോ ഒക്കെ കൊണ്ടിടും അല്ലേ. അപ്പോൾ ഇതിൽ ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ ഭർത്താവ് ഒരു ഉത്തമ ഉദാഹരണമാണ്. സ്വന്തം അച്ഛനും അമ്മേനെ എങ്ങനെ സ്നേഹിക്കണം. അപ്പോൾ ഇതേപോലൊരു ഫംഗ്ഷനൊക്കെ സംഘടിപ്പിച്ചതെല്ലാം ജയ്മോൻ ചേട്ടായാണ്. അപ്പോൾ ജയ്മോൻ ചേട്ടായി പറയുന്ന വാക്കുകളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കേട്ട് നോക്കണേ.
വളരെ നാളുകളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവമായിരുന്നു ഇങ്ങനെ ഒരു വിവാഹ വാർഷികം നടത്തണമെന്ന്. ഞങ്ങൾ ഞങ്ങളുടെ ചാച്ചന്റെയും അമ്മയുടെയും മാത്രം നടത്താനുള്ള ഒരു ആഗ്രഹത്തിലല്ലായിരുന്നു ഞങ്ങൾ ചെയ്തത്. ഞങ്ങളുടെ വല്യാച്ചന്റെയും ഞങ്ങളുടെ അമ്മയുടെയും കൂടെ നടത്താൻ വേണ്ടി ഞങ്ങളൊരു 3 വർഷം മുമ്പ്, ഞങ്ങൾ 2 വർഷം മുമ്പ് ഞങ്ങൾ ഇതെല്ലാം പ്ലാൻ ചെയ്തതാണ്. ഇതുപോലെ തന്നെ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ജോർജ് സാറിന് ആക്സിഡന്റ് ഉണ്ടായത്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോർജ് സാറിന്, ഞങ്ങൾക്ക് ജോർജ് അപ്പാപ്പിയാണ്. ഞങ്ങൾ അപ്പാപ്പിക്ക് ആക്സിഡന്റ് ഉണ്ടായതോടുകൂടി ഞങ്ങൾ ആ പ്രോഗ്രാം മാറ്റിവെക്കുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും കേക്ക് വരെ ഇതുപോലെ തന്നെ അവർ 4 പേരുടെ ഫോട്ടോ വെച്ചുള്ള കേക്കും കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് ഫുഡ് വരെ ഓർഡർ ചെയ്തതാണ്. അന്നേരമാണ് ആ ആക്സിഡന്റ് ഉണ്ടായത്. അതിനുകൂടി ഞങ്ങളത് നിർത്തിവെക്കാൻ ഇടയായി തീർന്നു. പക്ഷെ ആ സംഭവം നിർത്തിവെച്ചത് പിന്നീട് കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്താൻ വേണ്ടി ആഗ്രഹിച്ചെങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് നടന്നില്ല. പിന്നെ ഞങ്ങളുടെ കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങളുടെ വല്യാച്ചൻ ഞങ്ങളെ വിട്ടു പോയി. ഞങ്ങളിത് നടത്തണ്ട എന്ന് ഞങ്ങൾ ആദ്യം വെച്ചതാണ്. ഇവിടെ വെക്കണ്ടെന്ന് ഞങ്ങളിത് ആദ്യം ആഗ്രഹിച്ചതാണ്. പിന്നീട് ഞങ്ങൾ ഓർത്ത് ഇനിയൊരു അവസരം ലഭിച്ചില്ലെങ്കിൽ എന്തായി തീരുമെന്ന് ഓർത്ത് ഞങ്ങൾ പിന്നെ ഈ പ്രോഗ്രാം ഞങ്ങൾ നടത്തിയത്. ഇത് ഞങ്ങൾ നടത്തിയത് ഒരു ആഘോഷമായിട്ട് നടത്താൻ വേണ്ടിയല്ല. ഞാൻ ആഗ്രഹിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ചാച്ചനും അമ്മയും എൻ്റെ ഓർമ്മ വെച്ച നാളുകൾ മുഴുവൻ മുതൽ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയുമാണ് ജീവിക്കുന്നത്. അപ്പൊ അതിനൊരു നന്ദി പറയാൻ വേണ്ടി, ഞങ്ങൾക്കൊരു അവസരം ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. ഞങ്ങള് എൻ്റെ ഓർമ്മകൾ മുതൽ ഞങ്ങളുടെ ചാച്ചനും അമ്മയും ഒരുപോലെ നിന്ന് കഷ്ടപ്പെട്ട് ഇന്ന് ഞങ്ങൾ ഈ നിലയിലായെങ്കിൽ, ഞങ്ങൾ ഇതുപോലൊരു ഭവനത്തിൽ താമസിക്കണമെങ്കിൽ, ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന വീട് ഓലക്കെട്ടിടത്തിലും അല്ലെങ്കിൽ കാണാൻ മേടിക്കുന്ന വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ സിറ്റുവേഷനിൽ നിന്നും ഞാൻ ഷൈനി പലപ്പോഴും ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, എടാ നീ ഒരു നല്ല വീട് വെക്കുമ്പോൾ നീ എല്ലാം ഓർമ്മ വെക്കണമെന്ന്. ഞങ്ങള് പെരയ്ക്കകത്തേക്ക് വെള്ളം വീഴുമ്പോൾ ആ വെള്ളം ഒപ്പി ഒപ്പി എടുത്ത് ഞങ്ങൾ പിഴിഞ്ഞു കളഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഷൈനി ഇത് പറഞ്ഞത്. ഇന്ന് ദൈവം സഹായിച്ച് ചാച്ചന്റെ അമ്മയുടെയും പൂർണ്ണമായ കഷ്ടപ്പാടാണ് ഇന്ന് ഈ ഭവനം ഇങ്ങനെയായി തീർന്നത്. എന്നോട് ചേർന്ന് നിന്ന് എന്റെ എന്താവശ്യത്തിനും എന്നോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ കയ്യിൽ ഒരു 10 രൂപ കിട്ടിയാൽ ഞാനും എന്റെ ഭാര്യയും അറിയാതെ അവരാ പൈസ ചെലവാക്കാറില്ല. ഞാനിവിടെ ഇല്ലേ പോലും അവരെന്റെ ഭാര്യയോട് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവളോട് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അവളിപ്പോൾ ഇവിടെ ഇല്ല. അവളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ വിവാഹ വാർഷികം നടത്തണമെന്ന്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി അമ്മയ്ക്ക് രോഗങ്ങൾ വന്നപ്പോഴും കഷ്ടങ്ങൾ വന്നപ്പോഴും എല്ലാം സഭയായിട്ടും നാട്ടുകാരായിട്ടും എല്ലാവരും അമ്മയോട് ചേർന്ന് നിന്ന്, ഞങ്ങളോട് ചേർന്ന് നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ കൈസഹായങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്തു തന്ന നാട്ടുകാരും സഭാംഗങ്ങൾക്കും ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും കർത്താവിന്റെ നാമത്തിൽ ഞാൻ എന്റെ സ്നേഹവന്ദനവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു.
അങ്ങനെ അവിടുത്തെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അച്ഛനും അമ്മയ്ക്കും സാരിയും ഷർട്ട് അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് കുറച്ച് പലഹാരങ്ങൾ ഫ്രൂട്ട്സൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ അതെല്ലാം കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് ആ കേക്കെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെയും പടമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് കേക്കുകളെല്ലാം എല്ലാം ഫുഡാണെങ്കിലും എല്ലാം എല്ലാവർക്കും തികഞ്ഞു. അപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ബിരിയാണി, അതേപോലെ അതായത് റൈസ് വേറെ, ചിക്കൻ, സാലഡ്, അച്ചാർ, മീൻ കറി, അങ്ങനെ ഒരുപാട് നല്ല ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ബി എം മോളും ജി മോളും ഇങ്ങനെ അടുത്ത് പോയി എല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കാണെങ്കിലും കുഞ്ഞുമക്കളോടും എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി മക്കളും അല്ലെങ്കിൽ ബന്ധുക്കളും എല്ലാവരും ചേർന്ന് ഇത്രയും മനോഹരമാക്കാനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വരണതുകൊണ്ട് പെട്ടെന്ന് ഫുഡും കഴിച്ചിട്ട് ഇറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ബായ്.